അയ്യോ,
അങ്ങനെ പോയാ
അല്ല എന്നെ കുത്താൻ വരുന്നവള്.
എന്നാ ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇത് ചെയ്തിട്ട്
അല്ലേ? ഓക്കേ,
ഉം.
എന്തുവാടെ ഇത്?
ആ.
Curse of Chikki. Okay, ഏ ഇങ്ങനെ
ഉം. ഇങ്ങോട്ട് വെച്ച് കാണിക്ക്.
ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ചുണ്ടുള്ള കത്തിയായിരിക്കും നല്ലത്. ഇങ്ങനെ ആക്കുമ്പോൾ അവർ മുറിഞ്ഞു വരുമെന്നാ പറയുന്നു.
ആ, ഒരു ടെസ്റ്റിംഗ് ആണ്. ഓ
ആ
ആ വന്നു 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 ചത്ത് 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 ചത്ത്.
എത്തി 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 എത്തി. ഞെക്കിയിടാൻ പറ്റും. ഓക്കേ,
അത് കുറച്ചുകൂടെ ചെറുതാക്കണമായിരുന്നു.
ഇത് വിയറ്റ്നാമിലെ ആണെന്നാണ് അവർ പറഞ്ഞത്.
ആ,
ഓക്കെ, അത്
ഞാനിതിനു മുന്നേ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഒരുമാതിരി കഞ്ഞിവെള്ളത്തിന്റെ ഫീലായിരുന്നു.
അല്ലേ?
നല്ലത്.
ഇത് നോക്കട്ടെ. ഉം. നല്ല മധുരം. ഔ, ഒന്നും കൂടെ കഴിക്കട്ടെ.
മതി,
നല്ല ടേസ്റ്റ്.
അടുത്തത് കീറാൻ പോവാ. വാ, ഈ കഷ്ണമാക്കാൻ അച്ഛൻ പറഞ്ഞു.
കഴിച്ചപ്പോ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയി. നന്നായിട്ടില്ലേ യേശോ?
നന്നായിട്ടുണ്ടോ? ഇപ്പോഴും
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? പക്ഷേ ഇങ്ങോട്ട് നോക്കൂ.
നന്നായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്.
നമ്മളിതിനു മുമ്പ് വാങ്ങിച്ചപ്പം വെറും കഞ്ഞിവെള്ളം കഴിക്കുന്ന പോലെ. ഒരു പക്ഷേ ഈ ഓരോ രാജ്യത്തിന്റെ പ്രത്യേകതയായിരിക്കും.
അന്ന് വെറുത്തു, അറിഞ്ഞൂടാ.
നീ ഒന്ന് എളുപ്പമാവട്ടെ. എന്തുവായിരുന്നു വാചകോടിക്ക് മാത്രം ഒരു കുറവുമില്ല. ഞങ്ങൾക്ക് ഈ പുളുത്ത്
നന്നാക്കി കത്തിയുണ്ട് ഇങ്ങോട്ട്.
ഇനി ഞാൻ ചുവപ്പ് അപ്പൊ അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ഓക്കെ,
ഇതിപ്പോ വെട്ടിയെല്ലാം കാണിക്കാൻ പറ്റത്തില്ല.
ലുലുന്നാ ഇത് വാങ്ങിച്ചേ.
ഇത് ലുലുന്ന് വാങ്ങിയത്, അന്ന് വാങ്ങിയതാ, എന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെങ്ങനായിരുന്നു?
ഇനി നമ്മൾ ചുവപ്പാണ് മുറിക്കുന്നത്. എന്തായാലും മുറിക്കേ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ ഷോപ്പ്.
ആ, അത് ചുവപ്പാണ്.
നല്ല കളറ്.
കാ മുറിക്കാം അങ്ങോട്ട്.
ഇതെങ്ങനാ
അത് ഇതുപോലെ മുറിക്ക്.
തൊലികൾ ഇങ്ങനെ പുളുത്തുണ്ടോ?
വേണ്ട, അതൊക്കെ ഒന്ന് അയ്യോ പാത്രം എടുത്ത്.
Happy birthday to yeah.
Happy women's day. യശോയ്ക്ക് ഒരു തുള്ളി പോലും കൊടുക്കരുത്.
Wish പോലും ചെയ്തില്ല നമ്മളെ ആരും.
ആ, വിഷ് ചെയ്ത് പോസ്റ്റ് ഒക്കെ ഇടുന്ന കണ്ടില്ല.
ആണോ? ഓ, സോഷ്യൽ മീഡിയ ലൈഫ്.
ഞാൻ ഞെട്ടി, ഇതൊക്കെ എപ്പോ പഠിച്ച്. ഞാൻ ഒരെണ്ണെടുത്ത് തിന്നാ കേട്ടു. പക്ഷെ എന്തോ ഒരു മരുന്നിന്റെ ടേസ്റ്റ് പോലെ. എവിടെ പോന്നു?
അങ്ങൊരു മുന്തിരി ആപ്പിളിന്റെ ഓറഞ്ചിന്റെ.
ഉണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് വെള്ളയാ ഇഷ്ടമായത്.
കൊരങ്ങൻ അണ്ടി ചുട്ട പോലെ ഉണ്ടല്ലോ.
അതിനെ മുറിക്കും, ഞാൻ തിന്നും. അപ്പൊ എന്റെ കൊരങ്ങ് അണ്ടി ചുട്ട് കരടിയുടെ കൈ കൊടുത്ത പോലെ.
ആ.
ഇല്ല, പപ്പായയുടെ ഒരു ഇതുണ്ട്.
ഉം.
ആണോ? ഒരു മാസം കൂടും.
എനിക്ക് ഉം. എങ്ങനെയുണ്ട് ഈ ടേസ്റ്റ്? എങ്ങനെയുണ്ട് ടേസ്റ്റ് ടേസ്റ്റ്
ആ, നല്ലതാ.
ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല.
എന്നാ കുത്തി ഉം, കുത്തിയെടുത്ത് തിന്നേശോ.
എന്റെ എപ്പോഴത്തെയും വിചാരം ഇതിന് കഞ്ഞി ടേസ്റ്റ് ആയിരുന്നതാ.
ഉം.
ജ്യൂസ് അടിക്കുക.